ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു Koonthal Fry റെസിപ്പി ആയിട്ടാണ്. Koonthal Fry കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിതിൻ്റെ രുചി തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് പത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി ചേർക്കരുത്, ചെറിയ ഉള്ളി തന്നെ ചേർക്കണം. അതിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് ഒരു വെളുത്തുള്ളി തൊലി കളഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മൂന്ന് വറ്റൽമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വൺ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം ചേർക്കുമ്പോൾ ഈ ഒരു മസാലക്കൂട്ടിന് നല്ലൊരു രുചിയാണ് ഉണ്ടാവുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാനിത് ഹാഫ് കെ ജി കൂന്തൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് കൂന്തളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല. ഈ മസാലപ്പൊടികളെല്ലാം സ്കിപ്പ് ചെയ്യാതെ ആഡ് ചെയ്യണേ. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ കോൺഫ്ലോറും വൺ ടേബിൾ സ്പൂൺ വിനിഗറും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ചേർത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂന്തലിലെല്ലാം മസാല നന്നായിട്ടൊന്ന് പിടിക്കും വിധം വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കൂന്തൽ ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളം നല്ല പോലെ കളയണം. എന്നിട്ട് മാത്രമേ ഇതുപോലെ മസാല ഇട്ട് വെക്കാൻ പാടുള്ളൂ. വെള്ളം ഉണ്ടായാലും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അതെല്ലാം ഇറങ്ങി വരും. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും കൂന്തളിലൊക്കെ മസാല നന്നായിട്ട് തന്നെ പിടിച്ചു കിട്ടും. Koonthal Fry ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കൂന്തലുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ട കൂന്തലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് ചുരുങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഹൈ ഫ്ലെയിമിൽ വെക്കുകയോ ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കൂന്തൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടച്ചു വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ട ഇതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെക്കാം. പിന്നെ നിങ്ങൾ ബിഗ് സൈസ് കൂന്തലൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അതൊന്ന് കുക്കറിൽ ആദ്യം വേവിച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ Koonthal Fry അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നമ്മളിതിൽ വിനീഗറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, റബ്ബർ പോലെയൊന്നല്ല. പിന്നെ നമ്മുടെ മസാലക്കൂട്ട് തന്നെയാണ് ഈ ഒരു കൂന്തൽ ഫ്രൈയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മസാലയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, ഒട്ടും കരിഞ്ഞു പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എനിക്കിതിൻ്റെ രുചിയെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, അപ്പോൾ മനസ്സിലാവും എത്രത്തോളം രുചിയുണ്ടെന്ന്. ചോറ്, ഗീ റൈസ്, ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കിത് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും variety and tasty Koonthal fry recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.